നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു വെടിക്കുള്ള മരുന്നിട്ടിട്ടുണ്ട് g sudhakaran. കുറെ കാലമായി പുകഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നത്തിനാണ് സുധാകരൻ തിരികൊളുത്തിയത്. ഇനി അത് ആളിപ്പടരും. ഒളിയം പെറിയാതെ പൊതുമധ്യത്തിൽ വന്ന് പിണറായിക്കെതിരെ g sudhakaran ചിലത് വെട്ടിത്തുറന്ന് പറഞ്ഞതോടെ പാർട്ടിയിൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. സുധാകരൻ പറഞ്ഞതിലെ പ്രധാന പോയിന്റുകൾ: സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യനായിരിക്കണം. മറ്റുള്ളവരെ അടിച്ചിട്ട് വിപ്ലവമാണെന്ന് പറയുന്നത് ശരിയല്ല. അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം, ആലപ്പുഴയിൽ എങ്ങുമില്ല. ഇതെല്ലാം പിണറായിയെ നേരിട്ടടിക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസും ഡിവൈഎഫ്ഐയും നടത്തിയ അതിക്രമങ്ങൾക്കെതിരെ പരസ്യ നിലപാടെടുത്ത മുൻ മന്ത്രി ജി സുധാകരനെ രഹസ്യമായി പിന്തുണയ്ക്കുന്ന നേതാക്കൾ CPM-ൽ അനവധി ഉണ്ടെങ്കിലും പരസ്യമായി രംഗത്ത് വരാൻ എല്ലാവർക്കും മടിയാണ്. ഇടതുമുന്നണി convener EP Jayarajan, polit bureau അംഗം MA baby, മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്, മുൻ ആരോഗ്യമന്ത്രി KK Shailaja തുടങ്ങിയവരൊക്കെ ജി സുധാകരന്റെ അതേ അഭിപ്രായമുള്ളവരാണ്. എന്നാൽ ആർക്കും തന്നെ അത് പരസ്യമായി പറയാനുള്ള ധൈര്യമില്ല. പാർട്ടിയിലെ തന്റെ എതിരാളികൾക്കെതിരെ എക്കാലവും കടുത്ത നിലപാട് കൈക്കൊണ്ടിട്ടുള്ള പിണറായി വിജയനെ പിണക്കാൻ പിണറായി വിരുദ്ധർ എന്നവകാശപ്പെടുന്ന ഇവർക്കാർക്കും യാതൊരു ധൈര്യവുമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. നവകേരള സദസ്സിനെതിരെ തെരുവോരങ്ങളിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസിനൊപ്പം ഡിവൈഎഫ്ഐയും ആക്രമണം നടത്തിയതിനെതിരെയാണ് g sudhakaran കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സുധാകരന്റെ അഭിപ്രായം തന്നെയാണ് CPM-ലെ പല മുതിർന്ന നേതാക്കൾക്കുമുള്ളത്. എന്നാൽ അവർക്കാർക്കും സുധാകരനെ പിന്തുണയ്ക്കാനും കഴിയുന്നില്ല. നവകേരള സദസ്സിന്റെ നിറം കെടുത്തിയതിന് പിന്നിൽ ഡിവൈഎഫ്ഐ നടത്തിയ ആക്രമണങ്ങളും അതിന് മുഖ്യമന്ത്രി നൽകിയ പിന്തുണയുമാണെന്ന വികാരമാണ് CPM-ലെ പ്രമുഖ പിണറായി വിരുദ്ധ നേതാക്കൾക്കുള്ളത്. MV Govindan പോലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് എതിർപ്പാണുള്ളത്. പക്ഷെ അത് തുറന്നു പറയുന്നില്ല. ഈ നിലപാട് പരസ്യമായി എടുക്കാൻ അവർ ഭയക്കുകയും ചെയ്യുകയാണ്. ഡിവൈഎഫ്ഐ അക്രമങ്ങളെ pinarayi vijayan പിന്തുണച്ചത് പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയെന്നാണ് മുതിർന്ന നേതാക്കളിൽ പലരും അടക്കം പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അക്രമങ്ങളെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കുകയും ചെയ്തിരുന്നു. VSന്റെ കാലത്തും നായനാരുടെ കാലത്തും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഡിവൈഎഫ്ഐക്കാരും CPM-ഉം മർദ്ദനം അഴിച്ചുവിടാറുണ്ടെങ്കിലും മുഖ്യമന്ത്രിമാർ ഇത്തരം മർദ്ദനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചേയിരുന്നില്ല. എന്നാൽ ഇവിടെ പിണറായി ഡിവൈഎഫ്ഐ നടത്തിയ ആക്രമണത്തെ പരസ്യമായി പിന്തുണയ്ക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തത്. ഇത് ജനങ്ങൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ച് വലിയ അവമതിപ്പുണ്ടാക്കുമെന്നാണ് പിണറായി വിരുദ്ധരായ നേതാക്കൾ പറയുന്നത്.
ഇത്തരത്തിലുള്ള അഭിപ്രായമൊക്കെയുണ്ടെങ്കിലും പിണറായിക്കെതിരെ തങ്ങൾ നിലയുറപ്പിക്കുന്നുവെന്ന് പുറത്തറിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന ഭയവും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ g sudhakaran പറഞ്ഞതിനോട് അനുഭാവമുണ്ടെങ്കിലും അതിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ ഇവരാരും തയ്യാറാകില്ല. എന്തായാലും g sudhakaran ഇപ്പോൾ അങ്ങ് സ്റ്റാർ ആയിരിക്കുകയാണ്. CPM-ൽ ഇത് തുറന്നു പറയാൻ ധൈര്യമുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം വരുന്ന കമന്റുകൾ. നവകേരള സദസ്സിന്റെ മറവിൽ നടന്നത് വലിയ അക്രമങ്ങളൊക്കെയാണ്. മാധ്യമങ്ങളെയും വഴിയാത്രക്കാരെയും പ്രതിഷേധിച്ചവരെയും എല്ലാം തല്ലുന്ന നിലപാടാണ് പിണറായി സ്വീകരിച്ചത്. ഇത് വലിയ രീതിയിൽ CPM-ന് കുരുക്കാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.